കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
ഭിന്നശേഷി കുട്ടികളെ നെഞ്ചോട് ചേർത്ത് നിലമ്പൂരിന്റെ ആഘോഷമായി ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിച്ചു. നിലമ്പൂർ നഗരസഭയുടെയും നിലമ്പൂർ ബി ആർ സിയുടെയും ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അറുപത് ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും നിലമ്പൂർ നഗരസഭാ ഭരണസമിതി അംഗങ്ങളും നിലമ്പൂർ ബി ആർ സി ജീവനക്കാരും പങ്കെടുത്ത Angel Vibes two K twenty three നിലമ്പൂരിന്റെ ആഘോഷമായി മാറി. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും കരോൾ ഗാനവും കുട്ടികളുടെ കലാപരിപാടികളുമായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും സമ്മാനങ്ങളുമായാണ് തിരിച്ചുപോയത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായ ചടങ്ങിൽ സമഗ്ര ശിക്ഷ കേരളം മലപ്പുറം ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ പി മനോജ് കുമാർ മുഖ്യ സന്ദേശം നൽകി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Basheer, Scaria Knanthoppil, Shaijimol, U K Bindu, Nilambur block project coordinator M Manoj Kumar, B R C trainer M P Sheeja, primary H M forum convener Jose Parakkunthanam, അധ്യാപക സംഘടനാ പ്രതിനിധികളായ സാജൻ രാജ്, ജയകൃഷ്ണൻ, ബിനോവി ഇഞ്ചപ്പാറ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Vinod P Menon, S S K ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ അജിത് എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൌൺസിലർമാരായ P Gopalakrishnan, Renish Kuppayi, M T Ashraf, Swapna, B R C ജീവനക്കാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.